ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പോസ്റ്റ് വഴി അയക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെത്തും. ഇന്ന് നമ്മൾ മെറ്റീരിയൽ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ അടിപൊളി ഡിസൈനുകളാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. നല്ല വെറൈറ്റി കളർഫുൾ ആയിട്ടുള്ള ഡിസൈനുകളാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക ശ്രമിക്കുക. പിന്നെ നമ്മുടെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഓഫർ റേറ്റിൽ ഇട്ടേണ ഒരു ക്രഷ് ജോർജറ്റ് ഡിജിറ്റൽ പ്രിന്റിന്റെ പ്രിന്റുകളുണ്ട്, അതും ഞാൻ കാണിക്കാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ആദ്യത്തെ ഡിസൈൻ ആദ്യത്തെ ഡിസൈൻ തന്നെ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല പ്യുവർ ബ്ലാക്കില് പിങ്ക് ഫ്ലവറാണ് വന്നത്. വീഡിയോയിൽ കാണുന്ന അതേ കളറ് തന്നെയുണ്ട്. അമേരിക്കൻ ക്രൈപ്പാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പോളിസ്റ്റർ ആണെങ്കിലും ഇത് സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. നിങ്ങൾക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ് ആദ്യത്തെ ഡിസൈൻ. അപ്പൊ നമുക്ക് ഈ ഡിസൈനിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ബ്ലൂ, ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവില് പിസ്ത കളറിൽ വരുന്ന ഫ്ലവർ ആണ്. എല്ലാം അടിപൊളിയാണ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഡിസൈനും അടിപൊളിയാണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരാ. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന്. നാൽപ്പത്തി എട്ട് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ ആണ്. അടുത്ത ഡിസൈൻ ആഷ് കളറിലാണ് വരുന്നത്. ആഷ് കളറിൽ ബ്രൗണും വൈറ്റും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ഫ്ലവർ ആണ് വരുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ക്രൈപ്പിന്റെ തന്നെ സെറ്റ്, ബോട്ടം ടോപ്പ് സെറ്റ് വന്നത് നമുക്ക് അന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അത് പെട്ടെന്ന് തന്നെ നമുക്ക് റീസ്റ്റോക്ക് വരും. അടുത്ത വീഡിയോ അതായിരിക്കും. ഇപ്പൊ കിട്ടിയവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു മെറ്റീരിയല്. അപ്പൊ അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം. റീസ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് അടുത്ത കളറ്, ബാക്ക്ഗ്രൗണ്ട് കളറ് വരുന്നത് ഒരു പീച്ച് ക്രീം കളറ്. ക്രീം എന്ന് പറഞ്ഞാൽ ഡാർക്ക് ക്രീം ഒക്കെ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതും ബ്രൗൺ ഫ്ലവറും വൈറ്റ് ഫ്ലവറൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പൊ നമുക്ക് ഈ അമേരിക്കൻ ക്രൈപ്പ് നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാം. നെയ്റ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മൂന്ന് മീറ്റർ മതിയാവും ഈ മെറ്റീരിയല്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. പിന്നെ കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം. കോഡ് സെറ്റിനൊക്കെ ആയിട്ട് ഒരുപാട് കസ്റ്റമർ എടുക്കുന്നതാണ്. നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ പഴയ ഡിസൈനുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പി ഡി എഫ് ചോദിക്കുക. അതും പർച്ചേസ് നമ്പറിലാണ് പി ഡി എഫും. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ടിൽ എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് അയക്കാം. ഇത് ഒരു ഗ്രീൻ കളറ്, ഗ്രീൻ കളറാണ് ഫ്ലവർ വരുന്ന ഡിസൈൻ.
Flower white, blue, ash, green ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ. നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന വ്യൂവേഴ്സിന് വേണ്ടിയാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് അതിൽ ഏതൊക്കെയാ ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടത് അതിന്റെ മാത്രം പർച്ചേസ് നമ്പറിൽ പി ഡി എഫ് ചോദിക്കുക. പിന്നെ പ്രത്യേക കാര്യം, നിങ്ങൾ വീഡിയോ കാണുമ്പോഴേ ഈ സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് വാട്സപ്പ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യം ഉണ്ടായിട്ടാണോ, അത് എത്ര മീറ്ററാ വേണ്ടത് എന്നൊക്കെ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. അല്ലെങ്കിൽ നമ്മൾ അത് മെറ്റീരിയൽ ആവശ്യമുണ്ടോ എന്നൊക്കെ തിരിച്ച് റിപ്ലൈ ചോദിക്കുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എത്ര മീറ്ററാണ് നിങ്ങൾക്ക് ആവശ്യം അതും കൂടി മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് അയക്കുക. പിന്നെ ഇത് ഇതും നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പീകോക്ക് ഗ്രീനിലാണ് വന്നത്. പീകോക്ക് ഗ്രീൻ ലീഫും ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈന്, ഫ്ലവർ ഫ്ലവർ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഫ്രോക്ക് അതുപോലെ തന്നെ കോഡ് സെറ്റും എല്ലാം സ്റ്റിച്ച് ചെയ്യാം, നെയ്റ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്ത ഒരു മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രേപ്പ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നാൽപ്പത്തി എട്ട് രൂപയാണ് മീറ്റർ റേറ്റ് വന്നത്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ്. ഇതും ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്രൗൺ ഷെയ്ഡിലാണ് വന്നത്. ബ്രൗൺ ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചേക്കണത്. ഇഷ്ടപ്പെട്ടവരെല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതൊരു പർപ്പിൾ കളർ, ഇതും ഓഫ് വൈറ്റ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പർപ്പിൾ കളറ് ഡിസൈൻ. പിന്നെ ഇനി ഈ ഡിസൈൻ്റെ തന്നെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ഇത് ഗ്രീൻ കളറിലാണ് വന്നത്. നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയൽ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി പറയാം. പോസ്റ്റ് ആവുമ്പോൾ കുറച്ച് താമസം വരും, മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. പോസ്റ്റ് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി നമുക്ക് ചില ഏരിയയിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഓർഡർ കൺഫേം ആവുമ്പോൾ അത് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളതും കൂടി പ്രത്യേകം ടൈപ്പ് ചെയ്ത് അയക്കാം. അടുത്തതൊരു ബ്രഷ് പ്രിന്റ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ചെറിയ പ്രിന്റിലാണ് വന്നത്. ഇത്രയും നമ്മൾ കാണിച്ചത് വലിയ പ്രിന്റ് ആണ്. ഇനിയിപ്പോ ചെറിയ പ്രിന്റ് ഇഷ്ടമുള്ളവര് സെലക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഈ ഡിസൈൻ വെച്ചിട്ട് നമുക്ക് പ്രയർ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാം. പ്രയർ ഡ്രസ്സിന് പറ്റിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ പഴയ ഡിസൈനെ കാണണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കാം. പിന്നെ ഇത് ആ ഡിസൈൻ തന്നെ, അതിന്റെ കളർ കളർ വരുന്നത് ഒരു ഗ്രീൻ കളറ്. പിന്നെ അടുത്തത് ഈ ഡിസൈനിന്റെ നാല് കളർ ചേഞ്ച് ഉണ്ട്. നാല് കളർ ചേഞ്ചും നല്ല ഭംഗിയുള്ള കളർ കളറാണ്. പ്രേ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് കോട്ട് സെറ്റും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഒരു പീച്ച് കളറ്, പീച്ച് കളറിൽ ഗ്രീൻ ചെറിയൊരു ഫ്ലവർ തന്നെയുണ്ട് ഗ്രീനിന്റെ. അടുത്തത് ലാവണ്ടർ കളറ്.
Lavender colour. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ തന്നെ നമുക്ക് ഇതേ ക്വാളിറ്റിയിൽ വന്ന പ്ലെയിൻ ക്രൈപ്പും അവൈലബിൾ ആണ്. അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമുക്ക് വൈറ്റ് ഒക്കെ ഉണ്ട്, പ്രേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത് ക്വാളിറ്റി ഉള്ള വൈറ്റ് ആണ്. അതും ആവശ്യമുള്ളവർ ചോദിക്കാം. നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈൻ കാണാം. ഇതൊരു ബ്ലാക്ക് കളറാണ്. ഇത് നമുക്ക് വർഷങ്ങളായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. നമ്മൾ കൂടുതലും മൂവിങ് കൂടുതലുള്ള ഡിസൈനുകൾ മാത്രമാണ് റീസ്റ്റോക്ക് കൊണ്ടുവരുള്ളൂ. ഇത് കലങ്കാരി പ്രിന്റിൽ വരുന്ന ബ്ലാക്ക് കളർ. ഇത് ഇപ്പോഴും കസ്റ്റമർ ചോദിക്കുന്ന ഒരു പ്രിന്റ് ആണ്. ഇത് തീർന്നിരിക്കായിരുന്നു, അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ട് അതിന്റെ നമുക്ക് നാല് കളർ ചേഞ്ചും റീസ്റ്റോക്ക് ഉണ്ട്. ഇത് ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതൊരു ഇത് കലങ്ക എല്ലാം കലങ്കാരി ഡിസൈൻ തന്നെ, കളർ ചേഞ്ച്. പിന്നെ ഒരു രണ്ട് കളറും കൂടി ഉണ്ട്, കാണിക്കാം. ഇത് പീച്ച് കളർ. ഇതൊക്കെ മിക്ക കസ്റ്റമറും എടുത്തേക്കണതാണ്, പക്ഷെ എന്നാലും കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഈ പ്രിന്റ്, പീച്ച് കളർ. പിന്നെ അടുത്തത് ബ്ലൂ. ഫ്രൈഡ് ഡ്രസ്സിന് പോണ ഒരു ഡിസൈനാണ്. നമ്മുടെ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒക്കെ കളക്ഷനുകൾ കാണണമെന്നുള്ളവര് പി ഡി എഫ് ചോദിക്കാം. നമുക്ക് ഓഫർ റേറ്റിൽ ഇട്ടേക്കണ ഒരു രണ്ട് ഡിസൈൻ കാണാം. ഇത് ക്രഷ്, ജോർജറ്റ് ക്രഷില് ഡിജിറ്റൽ പ്രിന്റ് വന്നതാണ്. ഇതിപ്പോ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് കാണിക്കാം ഇത് എങ്ങനെയുള്ള മെറ്റീരിയൽ ആണ്. ഇതുപോലെ നമുക്ക് ചുരുക്ക് വന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇത് നമുക്ക് സ്കേർട്ട് അതുപോലെ പലാസോയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ ഫോട്ടോസ് നമ്മൾ മിക്ക ദിവസങ്ങളിലും ഗ്രൂപ്പിൽ ഇടലുണ്ട്. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇതിന്റെ ഓഫർ റേറ്റ് വന്നത് എൺപത് രൂപയാണ്. മെറ്റീരിയൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഇങ്ങനെയാണ് അതിന്റെ വന്നത്. അപ്പൊ ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളർ. ഇത് ഫ്ലവർ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്, ബ്ലാക്ക് കളറാണ്. ചെറിയ ചുരുക്ക് വന്നിട്ടുണ്ട് മെറ്റീരിയലിന്. ഓഫർ റേറ്റ് വന്നത് എൺപത് രൂപ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സെറോസി സ്റ്റോണിൽ വരുന്ന ടു പീസ് സെറ്റിന്റെ കളക്ഷൻ കാണിക്കാം. ഇനി ഇപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച അമേരിക്കൻ ക്രൈപ്പ് ഒക്കെ അടിപൊളി ഡിസൈനുകളാണ്. അപ്പൊ പരമാവധി എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.